ഓക്കെ, ഇനി ഒരു അടുത്ത സൈഡിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അടുത്ത സൈഡിൽ ആദ്യം ഇരിക്കണത് ഇത് കൊള്ളാം അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കെയുള്ള ഓണത്തിന് ഞങ്ങളിവിടെ ഹരിപ്പാട് വെഡ്ലാൻഡിൽ നിന്നാന്ന് തോന്നുന്നു. അതെ, വെഡ്ലാൻഡിൽ നിന്ന് വാങ്ങിയ ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ ഫോട്ടോ ആയിരുന്നു ഞാൻ കാണിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് ഒരു വർക്കും ഇല്ലാത്തൊരു സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. എല്ലാ ബ്ലൗസിൻ്റെയും കൂടെ ഇടാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ട്. ഞാനിപ്പം ഗുരുവായൂർ പോയപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരെണ്ണം എപ്പോഴും കയ്യിലിരിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഇപ്പം വണ്ണം വെക്കുവാണ്. ഇപ്പം എനിക്ക് തന്നെ ഇഷ്ടംപോലെ ബ്ലൗസ് ഉണ്ടായിരുന്നു. ഇത്രയും സെറ്റ് മുണ്ട് ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്തോരം ബ്ലൗസ് എനിക്ക് കാണുമെന്ന്. അപ്പോൾ ഇഷ്ടംപോലെ ബ്ലൗസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഡെലിവറിക്ക് ശേഷം ബ്ലൗസ് ഒന്നും തന്നെ പാകമാവുന്നില്ല ഞാൻ വണ്ണം വെച്ചത് കൊണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ ചിലപ്പം ഒന്ന് രണ്ട് ബ്ലൗസൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ആ ഏത് ബ്ലൗസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റ് മുണ്ടും എപ്പോഴും ഒരു അസറ്റാണ്. പെട്ടെന്ന് എടുത്ത് കൊടുക്കുകയും ചെയ്യാം. അത് അടുത്തത് വന്നിട്ട് ഇതും എപ്പോ വാങ്ങിയതാണെന്നൊന്നും ഒരു പിടുത്തവും കിട്ടണില്ല കേട്ടോ. ഇങ്ങനെ ഒരു സെറ്റ്, അതാണ് അതിൻ്റെ വർക്ക്. ടിഷ്യൂ ആണ്, ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ടുമാണ്. നടുക്ക് മാത്രം വർക്കുള്ള ഒരു സെറ്റാണ്. എനിക്കിത് ഓർമ്മയേ കിട്ടണില്ല, എപ്പോ വാങ്ങിയതാണെന്നോ ഒന്നും ഒരു ഐഡിയ കിട്ടണില്ല. ഇത് ഞാനും അമ്മയും കൂടെ ഞങ്ങള് ഗുരുവായൂർ പോയപ്പം വാങ്ങിയൊരു സെറ്റാട്ടോ. ഇതിന് തന്നെ രണ്ട് കളറുണ്ട്. ഇത് വന്നിട്ട് ഈ ബോർഡറിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു വർക്കുണ്ട്. അടുത്തത് വന്നിട്ട് സെയിം തന്നെ ബോർഡറിന്റെ സൈഡിൽ ഇതാ ഈ ബ്ലൂ വർക്ക്. അപ്പം ഒരു പ്രാവശ്യം നമ്മുടെ ഡാൻസ് സ്കൂളിലെ ഓണം സെലിബ്രേഷന് ഞാനും അമ്മയും കൂടെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഈ കളർ എടുത്തു. എനിക്ക് പിന്നെ നീല വിട്ടൊരു കളിയില്ലല്ലോ. നീല റോസ്, പിങ്ക് റോസ് അല്ല സോറി പിങ്ക് നീല, തെറ്റിപ്പോയതാണ് കേട്ടോ ഗൈസ്. ഇതാ ഇതിങ്ങനെ വരും. ഇത് റെഡ്, ഇത് ബ്ലൂ, രണ്ട് കളർ. ഞങ്ങൾ രണ്ടുപേരും ഇത് അങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വർഷത്തെ ഓണത്തിന് ഗുരുവായൂർ പോയപ്പം അവിടുത്തൊക്കെ എനിക്ക് തോന്നുന്നു തേച്ച് മടക്കി വെച്ചേക്കാണ്, വർഷങ്ങളായിട്ട് അനക്കാതെ സൂക്ഷിച്ച് അതുപോലെ വെച്ചേക്കാണ്. ഗുരുവായൂരായപ്പോ വാങ്ങിച്ചത് ഇത്. പക്ഷെ ഉടുത്ത് ഇത് ഞാൻ മോന്റെ ചോറൂണിന് ഉടുത്തായിരുന്നു കേട്ടോ, നമ്മുടെ അഭിമോന്റെ. അതാണ് അതത്രയും ഭംഗിയില്ലാതെ മടക്കി വെച്ചേക്കുന്നത്. മറ്റേതൊക്കെ നല്ല വൃത്തിക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ഒരു സിമ്പിൾ സെറ്റും കൂടാണ്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് കള്ളിയങ്കാട്ട് നീലി ഫോക്ക് ഡാൻസ് ഓർമ്മ വരും. കാരണം ഇതിൻ്റെ ഒരു വേറൊരു കളറാണ്. ഞാൻ ആറിലോ എന്താ തോന്നുന്നു കള്ളിയങ്കാട്ട് നീലി കുത്തുവിളക്കും ഇങ്ങനെ ഒരു ഇങ്ങനെ കൊടുത്തിട്ട്.
ഒരു ഫോക്ക് ഡാൻസ് കളിച്ചായിരുന്നു. ആ സമയത്ത് ഉടുത്തത് ഇതുപോലത്തെ ഒരു വേറൊരു കളറാണ്. അപ്പൊ അത് പെട്ടെന്ന് ഇത് കാണുമ്പോൾ എനിക്കതാ ഓർമ്മ വരുന്നത്. ഇതും എനിക്ക് തോന്നുന്നു കുട്ടികളാരോ തന്നതാണ്. നല്ല കളറല്ലേ? മെറൂൺ. മെറൂൺ എനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്, നല്ല ട്രഡീഷണൽ കളർ. സോ ഇത് ഒരു വട്ടം അങ്ങാണ്ട് ഏതോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പുതിയതിങ്ങനെ അമ്പലത്തിൽ പോകാൻ ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒറ്റ യൂസ്, ഒരു വട്ടം ഉപയോഗിച്ചു, അതുപോലെ വെച്ചേക്കുന്നു. അത് അടുത്തതും അതുപോലെ തന്നെ. എനിക്ക് തോന്നുന്നു ഇത് അമ്പലത്തിലെ പാറ വന്നപ്പം എടുത്തുടുത്തതാണ്, പച്ച പുതിയത്. ഇത് പക്ഷെ ഉടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ വീഡിയോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഫോട്ടോ ഉണ്ടോയെന്നും അറിയില്ല. ഇതും പച്ച, നല്ല സിമ്പിളായിട്ടുള്ള പച്ച ബ്ലൗസിൻ്റെ കൂടെ സൂപ്പറാണ്, സിമ്പിൾ. ഇതും കുട്ടികളാരോ തന്നത്. അടുത്ത് വന്നിട്ട് ഇപ്പോഴത്തെ ഒരു റണ്ണിങ് ട്രെൻഡാണ് റോസ് ഗോൾഡ്. ഇത് ഇപ്പം ഈ വർഷത്തെ ഓണത്തിന് ഈ ബ്ലൗസിന്റെ കൂടെ ഇത് ചേരുമല്ല. ഇതിപ്പം ഞാൻ തയ്പ്പിച്ചതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ അന്ന് വേറെ ബ്ലൗസായിരുന്നു ഇട്ടത് ഓണത്തിന്. ഓണത്തിന് എടുത്ത സെറ്റ് മുണ്ടുമാണ്, എടുത്തതല്ല, ഓണത്തിന് ഉടുത്ത സെറ്റ് മുണ്ടുമാണ് ഇത്. കഴിഞ്ഞ അരങ്ങേറ്റത്തിന് ഒരു കുട്ടി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നൈസാണ്. ഈ കളറിലെ ബ്ലൗസിൻ്റെ കൂടെയും റോസ് കളറിലെ ബ്ലൗസിൻ്റെ കൂടെയും സൂപ്പറായിരിക്കും. ഞാൻ ഏതോ ബ്ലൗസിൻ്റെ കൂടെ ഓണത്തിനിട്ടു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല ഏത് ബ്ലൗസാണ്. എന്തായാലും നൈസ് സെറ്റ് മുണ്ടുമാണ്. അടുത്തത് വന്നിട്ട് പാലക്ക. ഇതിനൊരു കഥയുണ്ടെന്ന്. ഇത് ഞാൻ ഓൺലൈനിൽ കണ്ടു കേട്ടോ. എനിക്ക് മോൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇതിങ്ങനെ ഓൺലൈനിൽ കണ്ടു. അപ്പം എനിക്കിഷ്ടമായി. പക്ഷെ ഞാനിത് തിരക്കിയിട്ട് എനിക്കത് കിട്ടിയില്ല. കിട്ടാതിരുന്നപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിന് അയച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ഭർത്താവ് എങ്ങനെ തപ്പിപ്പിടിച്ചു എന്ന് എനിക്കറിയില്ല, എങ്ങനെയോ തപ്പിപ്പിടിച്ച് എനിക്ക് ആ വർഷത്തെ ഓണത്തിന്, എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഇത്. ഞാനത് ഉടുത്തില്ല, ഞാനത് സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് മോൻ്റെ 28-ന് ഈ കളറിലെ ഉടുപ്പെടുത്ത് മോനൊരു ജുബയും ഈ കളറിലെ ഒരു ജുബ ഏട്ടനും സെറ്റ് ചെയ്തിട്ട് ഞങ്ങളിത് 28-ന് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇഷ്ടംപോലെ ഫോട്ടോസ് ഉണ്ട്, ഞാൻ കാട്ടിത്തരാം കേട്ടോ. നല്ല രസമാണ് ഇത് ഉടുക്കുമ്പോൾ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് മുണ്ടാണ്. എനിക്കിങ്ങനെയുള്ള ട്രഡീഷണൽ കളക്ഷൻസിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ഈശ്വര, ഇതിനകത്ത് ഏതൊക്കെയോ മിസ്സിങ് ഉണ്ട് കേട്ടോ. എൻ്റെ സേവ് the ഡേറ്റിന് കൊടുത്ത സെറ്റ് മുണ്ടും ഇതിനകത്ത് കാണുന്നില്ല. ഇപ്പൊ നോക്കി വന്നപ്പോഴാണ് അത് കാണുന്നില്ല. എവിടെങ്കിലും കാണുമായിരിക്കും. അത് ഞാൻ ഫോട്ടോ കാണിക്കാം കേട്ടോ. സേവ് the ഡേറ്റിന്റെ മ്യൂറലിന്റെ ഇപ്പൊ നോക്കിയപ്പോ മ്യൂറലിന്റെ ഒന്നും കാണുന്നില്ല. ഒരു സെറ്റ് മുണ്ടും കൂട്ടത്തിലില്ല. എനിക്ക് ഒന്ന് രണ്ട് മ്യൂറലിന്റെ സെറ്റ് മുണ്ടും ഉണ്ട്, അത് എവിടെയോ ആണെന്ന് തോന്നുന്നു, താഴെ ആയിരിക്കും, അറിയില്ല. ഫോട്ടോസ് കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഇത് വേറൊരു സെറ്റ് മുണ്ടുമാണ്. ഇത് വന്നിട്ട് മെറൂണും ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെ നല്ല സൂപ്പറായിരിക്കും. ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല, പുതിയതായിട്ടിരിക്കുകയാണ്. അങ്ങനെ പുതിയതായിട്ടിരിക്കുന്ന രണ്ട് മൂന്ന് സെറ്റ് മുണ്ടും കൂടെ ഉണ്ട് കേട്ടോ. അടുത്തത് ദാ പച്ച ബ്ലൗസിൻ്റെ കൂടെ സൂപ്പറായിരിക്കുമല്ലോ. ഇതും ഉടുത്തിട്ടില്ല. അടുത്തത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കുട്ടികൾ ഗിഫ്റ്റ് ചെയ്തത് വെച്ചേക്കാണ്, ഇതുവരെ ഉടുക്കാത്തതാണ്. ഇത് എനിക്ക് തോന്നുന്നു ഈ കളർ ബ്ലൗസിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. ഇത് ഞാൻ വെയിറ്റ് ചെയ്യണം, അടുത്ത എന്ത് ഫങ്ഷൻ വരുന്നു അപ്പം ഇത് ഉടുക്കണം എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറും ഉടുക്കുമ്പോഴും ഭംഗിയായിരിക്കും തോന്നുന്നു. അതിൻ്റെ തന്നെ വേറൊരു കളറ് ആൾക്കാർ അറിഞ്ഞിട്ടാണോ, കുട്ടികൾ അറിഞ്ഞിട്ടാണോ തരണേന്ന് അറിയില്ല. എനിവേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് പിങ്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് പിങ്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് കിട്ടാറുണ്ട്. നെക്സ്റ്റ് ഒരു ഇതും ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ, ഉടുത്തിട്ടില്ല. ഇങ്ങനെ ഉണ്ടാവുന്ന അറിയില്ല, കഥ വെച്ചേക്കാണ്. അതായത് ഇപ്പൊ ഞാൻ ഉടുത്തേക്കുന്നതിന്റെ വേറൊരു കളറാണ്. പക്ഷെ ഈ സിമ്പിളായിട്ടുള്ള ഈ സെറ്റ് മുണ്ടുകളുണ്ടല്ലോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇത് ഇതുപോലെ ബ്രൊക്കേഡുള്ള ബ്ലൗസിന്റെ കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അങ്ങനെ ഇടണത്. ഭംഗിയുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ ഉടുക്കുമ്പോ സൂപ്പറായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ എല്ലാം സൂക്ഷിച്ച് വെക്കും. പക്ഷെ എൻ്റെ അമ്മ ചില പണി ചെയ്യും, ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതിനകത്തുനിന്ന് ചിലതൊക്കെ അമ്മ എടുത്ത് മുണ്ടെടുത്ത് അച്ഛന് കൊടുക്കാറുണ്ട് ഉടുക്കാൻ. ഇനി ഇതിന്റെ രണ്ടിന്റെയും മുണ്ട് മിസ്സിങ് ആണ്. ഇപ്പൊ എടുത്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ചോദിച്ച് നമുക്ക് വാങ്ങിക്കണം അമ്മയോട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഉടുത്തിട്ടില്ല, സിമ്പിളാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിമ്പിൾ ഇതാ ഇപ്പൊ ഞാൻ ഈ ഉടുത്തേക്കുന്ന പോലെ തന്നെ ആയിരിക്കും. ഒരു ബ്ലാക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുള്ള ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടെ സെറ്റായിരിക്കും. ഇതൊരു ഭയങ്കര സിമ്പിളാണ്. ഇത് ഞാൻ എടുത്ത് വെച്ചെന്താ അറിയോ, എപ്പോഴാ ഈ പറഞ്ഞ പോലെ തന്നെ വർക്കുള്ള ബ്ലൗസിൻ്റെ കൂടെ സിമ്പിൾ കറി കൊടുക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഭംഗിയാണ്. അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചേക്കാണ്. നെക്സ്റ്റ് കവറിനകത്തൊന്നും പോലും ഊരിയിട്ടില്ല ഗൈസ്. കുറേ നാളായി കിട്ടിയിട്ട്, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് കുറേ നാളായി സെറ്റ് കൊണ്ട്. പക്ഷെ സൂക്ഷിച്ച് വെച്ചേക്കാം, എന്തിനാന്നറിയില്ല, ചിലതങ്ങനെയാ സൂക്ഷിച്ച് വെച്ചേക്കും. ഇത്രയാണ് പുതിയതുള്ളത്. ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചു എന്ന് തോന്നുന്നു അല്ലേ? ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചു. ഇവിടെയുള്ള മുകളിലത്തെ മുറിയിലാണ് എൻ്റെ അലമാരിക്കകത്താണ് ഞാൻ എൻ്റെ ഈ സെറ്റ് മുണ്ടുകളും എല്ലാം സൂക്ഷിച്ച് വെക്കാറ്. അപ്പൊ അങ്ങനെ എൻ്റെ മുകളിലത്തെ കളക്ഷൻസ് എല്ലാമാണ് ഞാൻ കാണിച്ചതിൽ. ഞാൻ പറഞ്ഞല്ലോ കുറേയൊക്കെ മിസ്സായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഈ എടുത്തപ്പോ ചിലതൊക്കെ എനിക്ക് ഓർമ്മയിൽ വരുന്നു, അതെന്ത് ചെയ്ത് എന്ത് ചെയ്യുന്നൊക്കെ ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം അങ്ങനെ മിസ്സായി പോയിട്ടുള്ള എന്തെങ്കിലും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. പിന്നെ കുറച്ച് സെറ്റ് മുണ്ടും അവിടെ കൊല്ലത്ത്, ഇപ്പം ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്, ആലപ്പുഴയിലാണ്. അപ്പം കൊല്ലത്ത് കുറച്ച് സെറ്റ് മുണ്ടും കളക്ഷൻസ് ഉണ്ട് അവിടെ.
അത് ഞാൻ വേറെ ഒരു വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ അവിടെയുള്ള കളക്ഷൻസ്. അപ്പം ഇവിടെയുള്ളത് മൊത്തം ദാ 9 സെറ്റ് മുണ്ടുമാണ് കേട്ടോ ഇവിടെയുള്ളത്. ഓരോന്നോരോന്നായിട്ട് നമുക്കപ്പോൾ നോക്കാം.
ആ 9 എണ്ണം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാട്ടോ ഇത് കണ്ടത്. അങ്ങനെ ഇതൂടെ കൂട്ടി ഒരു 10 എണ്ണം ഉണ്ട് കേട്ടോ കൊല്ലത്ത്.
അപ്പോൾ ഇവിടെയുള്ള സെറ്റ് മുണ്ടുമാണ് ഞാൻ കാട്ടിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇത് കാണിക്കാം. ഇത് വന്നിട്ട് നല്ലൊരു പച്ച ആണ് കേട്ടോ. ഇത് അഭിമോ വന്നു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണത്തിന് എടുത്ത സെറ്റ് മുണ്ടുമാണ്. ഇതിൻ്റെ പിക്ക് എൻ്റെ കയ്യിലുണ്ട്, ഇത് ഉടുത്തിട്ടുള്ളത്. അത് ഞാൻ കാണിക്കാം. ഓക്കെ ഓക്കെ, അടുത്തത് അതായത് ഇതൊന്നുമില്ല, പ്ലെയിൻ ആണ്. നല്ല വീതിയിലുള്ള ആ ഒരു നല്ല വീതി വരും, നല്ല വീതിയിലുള്ള സെറ്റ് മുണ്ടുമാണ് ഇത്. ഇത് വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ ദിവസം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എടുത്ത സെറ്റ് മുണ്ടുമാണ്. ഞാൻ അടുത്തത് വന്നിട്ട് ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം ധനുമാസ, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ധനുമാസ തിരുവാതിര പഠിപ്പിച്ച് ഇവിടെ കൽക്കുളത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൊല്ലത്ത്. അപ്പം അവിടുന്ന് കുട്ടികളെല്ലാം കൂടെ വാങ്ങി തന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. സൈഡിലൊക്കെ വന്നിട്ട് നല്ല പല്ലുമൊക്കെ ഉള്ള റോയൽ ബ്ലൂ മയിൽപ്പീലി. അടുത്തത് ഇത് കുറേ വർഷമായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടുമാണ്. ഇത് ടിഷ്യൂവില് ഇതുപോലെ തന്നെ എന്താ പറയുക കസവുള്ളതാണ്. ബട്ട് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മയിൽപ്പീലി വരും, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ മയിൽപ്പീലി വരും. അതുപോലെ തന്നെ പല്ലുവില് ഒരു കുഞ്ഞ് ആലിലക്കണ്ണനുണ്ട്, കുഞ്ഞതല്ല ഒരു ആലിലക്കണ്ണൻ. അടുത്തത് വന്നിട്ട് ഇവിടെ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവിന് ഞങ്ങൾ എടുത്ത ഒരു സെറ്റാട്ടോ. അതൊരു പ്രശ്നമുണ്ട്, അത് എക്സ്ട്രാ ലാർജ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഉടുക്കാൻ ഇച്ചിരി പാടാണ്. എങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു സെറ്റ് മുണ്ടാണ്. ദാ നോക്ക്, നല്ല ഭംഗിയില്ലേ നെറ്റിപ്പട്ടം. ഞാൻ റെഡ് ബ്ലൗസിൻ്റെ കൂടെ ആട്ടോ അന്നിട്ടത്. അടുത്ത വന്നിട്ട് കഴിഞ്ഞ വർഷം നമ്മുടെ ഡാൻസ് സ്കൂളിൽ, നമ്മുടെ വീട്ടിലെ ഡാൻസ് സ്കൂളിൽ കുട്ടികൾ, അതിലൊരു കുട്ടി അവരുടെ അരങ്ങേറ്റത്തിന് ഗിഫ്റ്റ് ചെയ്തതാണ്. അത് നല്ലൊരു സെറ്റാട്ടോ. എൻ്റെ സൈഡിലൊരു പ്ലെയിൻ ആയിട്ടുള്ള നൈസായിട്ടുള്ള ഒരു ബ്ലൂ ബോർഡർ വന്നിട്ട് നല്ല ഒരു കളറാണ്. എനിക്ക് ബ്ലൂവിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ഇതെടുത്തിട്ട് ഞാൻ മൂന്നാല് റീലൊക്കെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ഏട്ടൻ്റെ അനിയൻ്റെ മോളുടെ 28-ന് ഞാൻ ആദ്യമായിട്ട് കൊടുക്കണം. നല്ല രസമുണ്ടായിരുന്നു കൊടുത്തിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കൊടുത്തിട്ട്. മൂന്നാല് റീലൊക്കെ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് എപ്പോൾ എടുത്താന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കുറേ വർഷം പഴക്കമുള്ള ഒരു സെറ്റാണേ. ഇങ്ങനെ വരും കേട്ടോ നമുക്ക്. എന്നിട്ട് ചെറിയ ഒരു ബീഡ് വർക്ക്, കുഞ്ഞു മുത്തുകൊണ്ടുള്ള വർക്കാണ്. അടുത്ത രണ്ട് സിമ്പിൾ സെറ്റ് മുണ്ടുമാണ്. ഇതാ മെറൂൺ, ഒന്നുമില്ല, ഒരു വർക്കും ഇല്ല, നൈസ് കര മാത്രം. ഇതിവിടെ നല്ല വർക്കുള്ള ബ്ലൗസും അല്ലാതെ പ്ലെയിൻ. ഇത് ഒരുപാട് പഴക്കമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു 7 വർഷം പഴക്കമുള്ള സെറ്റുമുണ്ട്, 7 വർഷത്തോളം പഴക്കം വരും. ഇതിൻ്റെ കൂടെ അന്നൊക്കെ ഞാൻ യൂസ് ചെയ്തിരുന്ന ബ്ലൗസ് ഇതാ ഇവിടെ ഇരിക്കുന്നു. ഭയങ്കര നൊസ്റ്റു അത് കണ്ടപ്പോ. ഈ കലംകാരിയൊക്കെ ഇറങ്ങിയ ടൈം ഉണ്ടല്ലോ, അപ്പം അന്ന് ഇട്ടോണ്ടിരുന്ന കേട്ടോ. എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു ഇതിൻ്റെ കൂടെ അന്ന്. ഇപ്പൊ കുറേ നാളായി ഇതൊക്കെ കൊടുത്തിട്ട്, ഇപ്പൊ കൂടുതലും ടിഷ്യൂവിൻ്റെ കൊടുക്കാറ്. അങ്ങനെ ഇതിൻ്റെ തന്നെ പല കളറുകളുണ്ട്. ഒന്നിത്, പിന്നെ നെക്സ്റ്റ് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാട്ടോ. ഇതിൻ്റെ ഞാനേ മൂകാംബികയിൽ ഞങ്ങൾ പോയപ്പം ഇതായിരുന്നു അന്ന് അമ്പലത്തിൽ പോയപ്പോൾ കൊടുത്തത്. സോ ആ പിക്ക് എൻ്റെ കയ്യിൽ കാണാൻ ചാൻസ് ഉണ്ട്. എനിവേ ഞാനത് ഷെയർ ചെയ്യാം. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള കളക്ഷൻസ്. ഓക്കെ, ഒരു സെറ്റും മുണ്ടും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോഴാണത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. ഇത് വന്നിട്ട് ഇതാ നല്ലൊരു സെറ്റ് മുണ്ട്, സിമ്പിളായിട്ടുള്ള എന്നാൽ ഉടുത്തു കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, thank you.